കിട്ടുന്നെങ്കിൽ രാഹുൽ ഈശ്വറിനെ പോലൊരു കൂട്ടുകാരനെ കിട്ടണം. കൊടുക്കുന്ന കാശിന് അന്തസ്സായിട്ട് വെളുപ്പിച്ച് കൊടുക്കും. ഉദാഹരണം, ഏറ്റവും ഒടുവിലെ മാങ്ങാണ്ടി വിഷയം തന്നെ എടുക്കുക. മാങ്ങാണ്ടിയുടെ ഞരമ്പത്തരത്തെ അദ്ദേഹം മാക്സിമം വെള്ള പൂശുന്നുണ്ട്. അത് കിട്ടുന്ന കാശിന് എന്താണോ ചെയ്യേണ്ട നന്ദി പ്രകടനം അത് വളരെ വെടുപ്പിന് ചെയ്യും. എന്നാൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അതേ വ്യക്തിയോട് മാങ്ങാണ്ടിയെക്കുറിച്ചുള്ള ചോദ്യം വന്നാൽ എന്താണ് മറുപടി നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അതുകൊണ്ട് ഈ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ട് തെറ്റ് പറ്റി. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാപകമായി പഞ്ചാരടിക്കുന്നു എന്നൊരു ആരോപണമുണ്ട്. അത് ശരിയാണെന്നും തോന്നുന്നു. കാര്യം ഒരുപാട് സ്ത്രീകൾ നമ്മളെ തന്നെ വിളിച്ചങ്ങനെ പറയുന്നുണ്ട്. ശരിയാണ്, അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യരുത്.
എന്റെ മോനെ, ഇങ്ങനെയൊക്കെ ഒരു സുഹൃത്തിനെ കിട്ടാൻ തപസ്സിരിക്കണം. വാങ്ങിക്കുന്ന പൈസയ്ക്ക് അന്തസ്സായിട്ട് പണിയെടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഇമേജ് കൂടി നാട്ടുകാർക്കിടയിൽ ഒന്ന് വെള്ളപൂശി എടുക്കണ്ടേ? അതിനുവേണ്ടി മറ്റിടങ്ങളിലൊക്കെ പോയി ഇൻ്റർവ്യൂവിലെല്ലാം അവൻ ഞരമ്പൻ തന്നെയാണ്, അവന് പഞ്ചാരയടി രോഗമുണ്ട്, സ്ത്രീകളെ കണ്ടാൽ ഇളക്കമുണ്ട് തുടങ്ങിയ വാക്കുകൾ പറയുമ്പോൾ ഇദ്ദേഹം പിന്നെ എന്തിനു വേണ്ടിയാണ് ഈശ്വർ വാഷിംഗ് മെഷീനിലിട്ടിട്ട് മാങ്ങാണ്ടിയെ വെളുപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ആരായിരുന്നാലും ജീവിക്കാൻ പണം വേണ്ടേ? ആ പണം എന്ത് ജോലി ചെയ്താണോ എനിക്ക് സമ്പാദിക്കാൻ അറിയാവുന്നത് അത് ചെയ്യണ്ടേ? സ്വാഭാവികമായിട്ട് എനിക്കറിയാവുന്നത് ഈ നാട്ടിലെ സവർണരായിട്ടുള്ള ഏത് വ്യക്തിയും അവർ പീഡന ആരോപണ വിധേയരായി കഴിഞ്ഞാൽ അവരോടൊപ്പം നിന്ന് അപാര തൊലിക്കട്ടിയിൽ ഒരു എല്ലില്ലാത്ത നാവും വെച്ച് ഞാൻ എന്തും അങ്ങ് തള്ളിമറിക്കും. ഇനിയിപ്പോൾ അത് എൻ്റെ വീട്ടിലുള്ള സ്ത്രീകളാണെങ്കിൽ പോലും മാങ്ങാണ്ടി പഞ്ചാര അടിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ മാങ്ങാണ്ടി ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ഗർഭ അലസലൊക്കെ അറിഞ്ഞാൽ പോലും പൈസ കിട്ടിയോ ഞാൻ എന്ത് ചെയ്യും? എൻ്റെ മനസ്സിലുണ്ട് അവൻ വെറും ഞരമ്പനാണ്, അവൻ വെറും കുഴപ്പക്കാരനാണ്, അവന് പഞ്ചാര രോഗമുണ്ട് എന്നൊക്കെ എൻ്റെ ഉള്ളിലുണ്ട്. എനിക്ക് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. എന്നോട് പലരും പരാതി പറഞ്ഞു. പക്ഷേ കാശ് കണ്ടാൽ എന്താണ്, അതിന് പിന്നെ നമ്മൾ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. എങ്ങനെയുണ്ട്? ഇതൊക്കെയാണ് ഈ നാട്ടിലെ ചില വെള്ളപൂശലുകാർ. ഇവരൊക്കെയാണ് സോഷ്യൽ മീഡിയ ലൈക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നാട്ടിൽ സൂപ്പർ സ്റ്റാറുകളായിട്ട് വിലസുന്നത്. അതായത് അവിടെ ഉണ്ടാകും, ഇവിടെ ഉണ്ടാകും. എവിടെയാണോ കട്ടിയും കനവും, എവിടെയാണോ അധികാരം, എവിടെയാണോ പണവും പ്രശസ്തിയും അവരോടൊപ്പം ചാഞ്ഞു നിൽക്കുകയും എന്നാൽ പുറത്തിറങ്ങിയിട്ട് അവരെക്കുറിച്ച് യാഥാർത്ഥ്യമായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ മൾട്ടിപ്പിൾ ബാലൻസിങ് എന്ന് പറയും, അഥവാ ഡബിൾ ഡാഡി സിൻഡ്രോം എന്ന് പറയും. ആ സ്വഭാവത്തിന്റെ മറ്റൊരു ഭീകര വേർഷനാണ് രാഹുൽ ഈശ്വർ എന്ന് ഈ നിലപാട് കൊണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലേ? ഇതേ നമ്മൾ പറയുന്നുള്ളൂ, ഇതിനേക്കാൾ കൂടുതലൊന്നും പറയുന്നില്ല. അവസരത്തിനൊത്ത് ഓന്തിനെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ച് ഒരിടത്തൊന്ന് പറയുക, മറ്റൊരിടത്ത് വേറൊന്ന് പറയുക എന്ന് പറയുമ്പോൾ ഇയാൾക്ക് കൈയടിക്കുന്ന ഇപ്പോഴത്തെ സൈബർ കൊങ്ങികളൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞോളും. മറ്റൊരിടത്ത് കൂടി അണ്ടർഗ്രൗണ്ടിൽ കൂടി പണി വെച്ചുകൊണ്ടുകൂടി രാഹുൽ ഈശ്വർ ഇരിക്കുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും. കാരണം ഒരു സൈഡിൽ കൂടെ പൈസയും പോകും, അതിന് പണിയെടുത്തതിന് ശേഷം പുറത്തിറങ്ങി അവൻ മഹാതറയാണ്, അവൻ വെറും ഞരമ്പൻ തന്നെയാണെന്നുള്ള പൊതു അഭിപ്രായത്തോടൊപ്പം നിന്ന് അദ്ദേഹവും സംസാരിക്കുന്ന ആ രീതി ഒന്ന് നിങ്ങൾ ഒരിക്കൽ കൂടി കണ്ടോളൂ.
അതുകൊണ്ട് ഈ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ട് തെറ്റ് പറ്റി. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാപകമായി പഞ്ചാരടിക്കുന്നു എന്നൊരു ആരോപണമുണ്ട്. അത് ശരിയാണെന്നും തോന്നുന്നു. കാര്യം ഒരുപാട് സ്ത്രീകൾ നമ്മളെ തന്നെ വിളിച്ചങ്ങനെ പറയുന്നുണ്ട്. ശരിയാണ്, അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യരുത്.
പത്തു.